Hi friends, welcome to Aboona's Home. നമ്മളുണ്ടല്ലോ ഇന്നൊരു കിടിലൻ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഓണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും സദ്യക്കൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ പായസമൊക്കെ ഏറ്റവും അവസാനം പായസവും പപ്പടവും പഴമൊക്കെ ഇട്ട് കഴിക്കൂലേ. ആ പായസത്തിന് ഇച്ചിരി മധുരം ഉള്ളതുകൊണ്ട് നമുക്ക് അവസാനം ഒരു മട്ടിപ്പ് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ സൈഡിലുള്ള അച്ചാർ ഇങ്ങനെ തോണ്ടി കഴിക്കും അല്ലേ. എനിക്ക് അച്ചാർ ഇഷ്ടമാണെങ്കിലും ഞാൻ ആ സമയത്ത് തോണ്ടി കഴിക്കുന്ന ഒരു തൊടുകറിയുണ്ട്, അതാണ് ഇന്ന് ഉണ്ടാക്കിയേക്കണത്. അത് നമുക്ക് കണ്ടാലോ, വാ. ഇതാണ് ഐറ്റം, നല്ല കുറുകിയിരിക്കണ കണ്ട. ഇതാണ് Inchi curry. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കത് കണ്ടാലോ, വാ. ചൂടായി വന്ന വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്കുണ്ടല്ലോ ചിരകിയെടുത്ത ഒരു അരമുറി തേങ്ങയാണിത്, അതിട്ട് കൊടുക്കുക. നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് പതിയെ സമയമെടുത്ത് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊരിഞ്ഞ് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് സാധനം കിട്ടൂല. ഇതുണ്ടല്ലോ ഏകദേശം ഒരു അര കിലോ അടുത്ത് വരുന്ന ഇഞ്ചിയുണ്ട്. ഇത് മിക്സിയിൽ നല്ലപോലെ അരച്ചിട്ട് അത് പിഴിഞ്ഞ് അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണിത് കണ്ടോ. ഇനി ഇത് നമ്മളത് തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതും വളരെ പതിയെ വേണം ചെയ്യാനായിട്ട്, ധൃതി പിടിച്ച് ചെയ്യരുത്. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കറി തന്നെയാണത്. ഇതിനകത്തേക്ക് ഒരു 3 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക, ഒരു കഷ്ണം വെളുത്തുള്ളി. പലരും ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് പല രീതിയിലാണ്. നമ്മളിവിടെ ഉലുവ കുറച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഗൈസ്, നമ്മളിത് കുറച്ച് വെച്ച് ചെയ്തിട്ടും ഇത് അടി പിടിക്കുന്നുണ്ടോ, അപ്പോൾ ഇത് ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ മാത്രമല്ല, ഞാൻ നേരത്തെ തടിയുടെ കയ്യിലായിരുന്നു ഉപയോഗിച്ചത്, ഇപ്പോൾ സ്റ്റീലിൻ്റെ ആക്കി. കാരണം തടിയുടെ എടുത്തിട്ട് ഈ അടി ഇങ്ങനെ നമുക്ക് ഇളക്കാൻ പറ്റുന്നില്ല ശരിക്കും. അങ്ങനെ നമ്മുടെ തേങ്ങയും ഇഞ്ചിയും എല്ലാം നല്ലപോലെ അത് വറുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഒരു കളറിന് കാശ്മീർ മുളക് പൊടി കുറച്ച്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികൾ ഇട്ടതിന് ശേഷം കുറച്ച് നേരം നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. അങ്ങനെ ഇഞ്ചിക്കറിയുടെ മിക്സ് നല്ലപോലെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാവേ. അങ്ങനെ നമ്മുടെ ചട്ടിയെ പെട്ടെന്നൊന്ന് ചൂടായിപ്പോയി. അങ്ങനെ ഇഞ്ചിക്കറിയുടെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ചൂടായി വന്ന ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 പച്ചമുളക് കീറിയത്, നമ്മൾ നേരത്തെ മാറ്റി വെച്ച തടിയുടെ തവി വീണ്ടും എടുത്ത് നമ്മുടെ ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള അരപ്പുണ്ടല്ലോ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ആദ്യം നമ്മൾ നല്ല തിക്കായിട്ടുള്ള മിക്സാണ് ഒഴിച്ചത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂട്ടി സെറ്റ് ചെയ്തെടുത്തത്. ഒരു സ്പൂണോളം ഉപ്പ്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ശർക്കരപ്പാനിയും എല്ലാ ഐറ്റം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി നല്ലപോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് അടുത്ത ചീനച്ചട്ടി വെച്ചിട്ട് ഒന്ന് താളിക്കാനായിട്ടുള്ള പരിപാടികൾ ചെയ്യാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ ചൂടായി വന്ന എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാവേ. എണ്ണ ശരിക്കും ചൂടായില്ല എന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടത് പൊട്ടിയിട്ടില്ല. ഇപ്പം പൊട്ടണുണ്ട് ചെറുതായിട്ട്, ടപ്പ ടപ്പേന്നും പറഞ്ഞ്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കൊല്ലമുളക്, കറിവേപ്പില. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നേരെ നമ്മൾ ഇഞ്ചിക്കറിയിലൊക്കെ അങ്ങ് ഒഴിക്കാം. ഇതേ സംഭവം ഇങ്ങനെ എടുത്ത് നമ്മൾ ഇഞ്ചിക്കറിയിലൊക്കെ അങ്ങ് ഒഴിച്ച്, അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ഈ സദ്യക്കൊക്കെ കിട്ടുമ്പോഴത്തേക്കൊരു ബ്ലാക്കിഷ് കളറ് ആ ഇഞ്ചിക്കറിക്ക് ഉണ്ടാവും. നമ്മളുണ്ടാക്കിയതിന് അത്രയും ബ്ലാക്ക് കളർ വന്നിട്ടില്ല. മറ്റേ വെള്ള ശർക്കര എടുത്തുകൊണ്ടിട്ടാന്ന് തോന്നുന്നു അതങ്ങനെ കളറ് വരാഞ്ഞത്. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.